നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ kadha ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് പ്രമോദ്. എൻ്റെ വീട് കായംകുളത്താണ്. ഞാൻ ജോലി ചെയ്യുന്നത് ആറ്റിങ്ങലിൽ ITC കമ്പനിയിലാണ്. എല്ലാ ശനിയാഴ്ചയും വീട്ടിലേക്ക് പോകും. തിങ്കളാഴ്ച വെളുപ്പിന് തിരിച്ച് ജോലി സ്ഥലത്ത് തിരിച്ചെത്തുകയും ചെയ്യും. ഞാൻ ഭാര്യ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. കായംകുളം എരുവയിലുള്ള പൂന്തോളിൽ വീട്ടിലെ ഗംഗാധരക്കുറുപ്പിന്റെയും അമ്മണിയമ്മയുടെയും ഒറ്റ മകളായ ആശയായിരുന്നു ഞാൻ വിവാഹം കഴിച്ചത്. ഞങ്ങൾക്ക് ഒരു കുട്ടിയുമുണ്ട്. ജോലിത്തിരക്ക് കൊണ്ട് 2-3 ആഴ്ചയായി വീട്ടിലേക്ക് പോയിട്ട്. ഈ ശനിയാഴ്ച വീട്ടിലേക്ക് പോകാനായി ബസ്സിൽ കയറി. നല്ല തണുത്ത കാറ്റ്, പുറത്ത് നല്ല ചാറ്റൽ മഴയുമുണ്ട്. ബസ്സിലിരുന്ന് പ്രമോദ് സുഖമായി ഉറങ്ങി. കായംകുളത്ത് ചെന്ന് അവൻ ബസ്സിറങ്ങി. ഇനി ഒരു ഓട്ടോറിക്ഷ വിളിച്ചു വേണം വീട്ടിലേക്ക് പോകാൻ. അവൻ ഓട്ടോയിൽ കയറി നേരെ വീടിന്റെ മുറ്റത്ത് ചെന്നിറങ്ങി. ഓട്ടോക്കാരന് പൈസ എല്ലാം കൊടുത്ത് നേരെ സിറ്റൗട്ടിലേക്ക് കയറി. സിറ്റൗട്ടിൽ ചാരുകസേരയിൽ അമ്മായിയപ്പൻ ഗംഗാധരക്കുറുപ്പ് ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടയുടനെ തന്നെ അകത്തേക്ക് നോക്കി ആശയെ നീട്ടി വിളിച്ചു പറഞ്ഞു, മോളെ ഡീ പ്രമോദ് വന്നടി. അകത്തുനിന്നും കുഞ്ഞിനെ എടുത്ത് അമ്മായിയമ്മയുമായി ആശ സിറ്റൗട്ടിലേക്ക് വന്നു. ബസ്സൊക്കെ സമയത്തിന് കിട്ടിയോ ചേട്ടാ? തോളിൽ തൂക്കിയിട്ടിരുന്ന ബാഗ് വാങ്ങിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ, ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ബസ് പെട്ടെന്ന് തന്നെ കിട്ടി, പ്രമോദ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ സിന്ദൂരക്കുറിയൊക്കെ ഇട്ട് മുടിയൊക്കെ വൃത്തിയായി പിന്നിയൊക്കെ ഇട്ടാണ് നിൽപ്പ്. സത്യം പറഞ്ഞാൽ ഒരു കുട്ടിയുടെ അമ്മയാണെന്ന് അവളെ കണ്ടാൽ പറയില്ല. അത്രയ്ക്കും വടിവത്ത ശരീരമായിരുന്നു അവളുടേത്. ഇടതൂർന്ന മുടിയൊക്കെയുള്ള ഒരു ശാലീന സുന്ദരി. മോളെ, നീ അവന് മാറി കൊടുക്കാൻ തുണിയെടുത്ത് കൊടുക്കടി, ആശയുടെ അമ്മ അമ്മണിയമ്മ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുകളിലത്തെ നിലയിലേക്ക് പോകാൻ സ്റ്റെയർ കേസ് കയറുമ്പോൾ പ്രമോദ് പുറകിൽ നിന്ന് അവളെ അടിമുടി നോക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റി ചേട്ടാ? എന്താ ഇങ്ങനെ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? എന്താ 2-3 ആഴ്ച കൊണ്ട് ചേട്ടന്റെ കൺട്രോളൊക്കെ പോയോ? ആശ ഒരു ലാസ്യഭാവത്തോടെ അവനോട് ചോദിച്ചു. അവളുടെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ പ്രമോദിന് ഏതാണ്ടൊക്കെ തോന്നി. അവൻ ചിരിച്ചു കാണിച്ചു. മുറിയിൽ കയറിയ ഉടൻ തന്നെ വാതിൽ ശബ്ദമുണ്ടാക്കാതെ ചാരി. പിന്നെ അവളോട് കുറച്ചുനേരം കൊച്ചുവർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ബാ ബാ കൊച്ചു കള്ളൻ, എല്ലാം രാത്രിയില് ഇഷ്ടം പോലെ സമയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ ചേട്ടാ. ഇപ്പോൾ പോയി മക്കള് കുളിക്ക്, കുളിച്ചേച്ച് ബാ. ചേട്ടൻ ഇപ്പോ നല്ല വിശപ്പും ദാഹവും ഉണ്ടെന്ന് എനിക്കറിയാം. ചേട്ടൻ ഇഷ്ടപ്പെട്ട വിഭവം ഞാൻ റെഡിയാക്കി വെച്ചേക്കുമല്ലേ. ഇത്ര ധൃതി എന്താ കൊച്ചു കള്ളൻ?
അതെനിക്കറിയാമടി മോളെ, നീ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും ദിവസമായതുകൊണ്ട് എന്തോ വല്ലാത്തൊരു വിശപ്പ്, അതുകൊണ്ടാ ഇത്ര ആർത്തി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പെട്ടെന്ന് താഴെ നിന്ന് അമ്മണിയമ്മയുടെ വിളി കേട്ടത്. അവൾ വേഗം എഴുന്നേറ്റു. ചേട്ടാ, പോയി കുളിച്ചേച്ചു വാ, രാത്രിയിൽ കാണാം. അവളൊരു വല്ലാത്ത ചിരിയുമായി താഴേക്ക് പോയി. അവൻ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. ഷവറിൽ നിന്നും വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവന് നല്ല ഉന്മേഷം തോന്നി. പക്ഷെ അപ്പോഴും ശരീരം തിളച്ചു മറിയുകയായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞു വന്ന് കുറച്ചുനേരം മോളെയും മടിയിലിരുത്തി അമ്മായിയപ്പനോട് വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ അമ്മണിയമ്മ വന്ന് എല്ലാവരെയും ഊണ് കഴിക്കാൻ വിളിച്ചു. ഒരു ബ്ലൂ കളറിലുള്ള നൈറ്റി ആയിരുന്നു അമ്മണിയമ്മയുടെ വേഷം. ഊണ് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി കുറച്ചുനേരം ടിവിയും കണ്ടിരുന്നു. മോൾക്ക് ഉറക്കം വന്നപ്പോൾ ആശ അവളെ എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ പ്രമോദും മുകളിലേക്ക് ചെന്നു. താഴെ പായ വിരിച്ച് മോളെ അതിൽ കിടത്തി. പ്രമോദേട്ടാ, ഞാൻ ദാ വരുന്നു. ആശ താഴേക്ക് ഇറങ്ങിപ്പോയി. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ ആളൊരു പാവമായിരുന്നു. സുന്ദരനും ആരോഗ്യവാനുമായ ഒരു യുവാവായിരുന്നു പ്രമോദ്. നല്ല ഉണ്ണിക്കുടവയറും വെളുത്ത നിറവും, ഏതൊരു പെൺകുട്ടി കണ്ടാലും ഇഷ്ടപ്പെടുന്ന രൂപം. കുറച്ചുനേരം പ്രമോദ് കണ്ണുമടച്ച് കട്ടിൽ അങ്ങനെ കിടന്നു. ആശ ഒരു പാത്രത്തിൽ കുടിക്കാനുള്ള വെള്ളവുമായി കയറി വന്നു. അന്നത്തെ രാത്രി വളരെ സന്തോഷത്തോടെ പ്രമോദിന്റെ ദാഹമെല്ലാം മാറി. രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി അമ്മണിയമ്മ വന്ന് വിളിക്കുമ്പോഴാണ് രണ്ടുപേരും ഉണർന്നത്. അതുവരെ രണ്ടുപേരും പുതച്ചു മൂടിക്കിടന്നുറക്കമായിരുന്നു. എഴുന്നേൽക്കാൻ താമസിച്ചപ്പോഴേ അമ്മണിയമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അവർ ഒന്ന് ഊറിച്ചിരിച്ചു. അങ്ങനെ അവർ എല്ലാവരും കൂടി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. സാരിയിൽ നിൽക്കുന്ന അമ്മയും മോളെയും കണ്ടാൽ അമ്മ ഏതാ മോളേതാണെന്ന് ആർക്കായാലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. അമ്പലത്തിൽ ചെന്ന് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ദൂരെ ഒരു പയ്യൻ നിൽക്കുന്നത് പ്രമോദ് കണ്ടത്. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെയുള്ള ഒരു സുന്ദരനായ ഒരു പയ്യൻ. അവന്റെ നോട്ടം മുഴുവൻ ആശയിലേക്കായിരുന്നു. അവൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ നോട്ടം പ്രമോദിൽ അസ്വസ്ഥത ഉളവാക്കി. കുറച്ചു കഴിഞ്ഞ് അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അടുത്തു വന്ന ആശയുടെ കയ്യിൽ കയറി പിടിച്ചു. ചേച്ചി, ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ? അവന്റെ ചോദ്യം കേട്ടപ്പോൾ ആശ അമ്പരപ്പോടെ അവനെ ഒന്ന് നോക്കി. അവൾ അവനെ ആപാദചൂടം നോക്കുന്നത് സ്വല്പം നീരസത്തോടെ പ്രമോദ് നോക്കി നിന്നു. ആ ഉണ്ണി, നീയോ? നീ അങ്ങ് വലിയ പയ്യനായി പോയല്ലോടാ. പ്രമോദേട്ടാ, ഇത് ഉണ്ണി, നമ്മുടെ താന്നിക്കലെ ഗീതച്ചേച്ചിയുടെ മോനാ. അവൾ കുറച്ചുനേരം ഉണ്ണിയുമായി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അവനിടയ്ക്ക് മോളെ കയ്യിലെടുത്തും പ്രമോദിനോട് സംസാരിച്ചും അങ്ങനെ നിന്നു. ആശ അവനെ നന്നായി നോക്കുന്നുണ്ടായിരുന്നു. 7ാം ക്ലാസ് വരെ എന്റെ കൂടെ എന്റെ കയ്യും പിടിച്ച് സ്കൂളിൽ വന്ന പയ്യനാ.
അന്ന് ഞാൻ +2-ന് പഠിക്കുമായിരുന്നു. ഇപ്പോൾ നോക്കിയേ, അവൻ വലിയ പുരുഷനായി. അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി ആശ പ്രമോദിനോടായി പറഞ്ഞു. വീട്ടിൽ ചെന്ന് അവനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ആശയ്ക്കെന്തോ വല്ലാത്തതുപോലെ തോന്നി. ഡ്രസ്സെല്ലാം മാറി പ്രമോദ് പതിയെ മുകളിലത്തെ നിലയിലെ വരാന്തയിൽ ഇരുന്നു കൊണ്ട് പത്രം തുറന്നു നോക്കി. അമ്മായിയമ്മ ഡ്രസ്സെല്ലാം മാറി പറമ്പിൽ എന്തോ ചെയ്യുന്നു. വയസ്സ് 19 ആയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു കൊച്ചു പെണ്ണ്. കാരണം ഒരു സമയത്തും എങ്ങും അടങ്ങിയിരിക്കില്ല. നല്ല രീതിയിൽ പണിയെടുക്കുന്ന കൂട്ടത്തിലായിരുന്നു എൻ്റെ അമ്മായിയമ്മ. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നോട് അധികമൊന്നും സംസാരിക്കാറില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കുമ്പോൾ എന്നോട് പല പല കാര്യങ്ങളും വാതോരാതെ സംസാരിക്കും. പുറമേയുള്ള കാര്യങ്ങൾ അറിയാൻ അവർക്ക് വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മായിയപ്പന് നല്ല പ്രായമുണ്ട്. അവർ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. പഴയ കാലമല്ലേ, വീട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്ന ചെറുക്കനെ കെട്ടണമല്ലോ. പക്ഷേ അമ്മായിയമ്മ കൂടുതലായി പുറത്തോട്ടൊന്നും പോകുന്ന കൂട്ടത്തിലല്ല. എപ്പോഴും വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ആശയുടെ പ്രസവ സമയത്തെല്ലാം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്നെല്ലാം എനിക്ക് അമ്മായിയമ്മ വലിയൊരു ആശ്വാസമായിരുന്നു. ഒരിക്കൽ എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഭാര്യ ആശയും കൂടി ഒരു കല്യാണത്തിന് പോയ ദിവസം, കുറച്ചു ദൂരെയാണ് കല്യാണം. പിറ്റേ ദിവസമേ അവർ വരൂ. അന്ന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ ഇടതുകാലിന് ചെറിയ ഒരു പരുക്ക് പറ്റിയതുകൊണ്ട് ഞാൻ കല്യാണത്തിന് പോയില്ല. ഞാൻ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ടും എനിക്ക് ആഹാരമൊക്കെ വിളമ്പിത്തരാൻ വേണ്ടിയും അമ്മായിയമ്മയും കല്യാണത്തിന് പോകാതെ വീട്ടിൽ തന്നെ നിന്നു. മാത്രമല്ല, അമ്മായിയമ്മയ്ക്ക് 10 ആൾക്കാർ കൂടുന്നിടത്തൊക്കെ പോകാൻ വലിയ മടിയാണ്. അവർ അങ്ങനെ ഒരു പ്രകൃതമാണ്. പിന്നെ വീട്ടിൽ പറമ്പിൽ ഒന്ന് രണ്ട് പണിക്കാരുമുണ്ട്. അങ്ങനെ ഞാനും അമ്മായിയമ്മയും മാത്രമായി വീട്ടിൽ. എനിക്ക് വേണ്ട ഭക്ഷണമൊക്കെ എടുത്തു വെച്ച് അമ്മായിയമ്മ പറമ്പിലേക്ക് ഇറങ്ങി. എന്നോട് പറഞ്ഞു, മോനിവിടെ കിടക്ക്, ഭക്ഷണം കഴിക്കാറാവുമ്പോൾ ഞാനിങ്ങി വരാം. പക്ഷേ ഞാൻ അടങ്ങിക്കിടക്കുവോ? ഒറ്റയ്ക്ക് കിടന്ന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ കുറച്ചു നേരം പതിയെ നടക്കാമെന്ന് കരുതി ഒന്ന് എഴുന്നേറ്റതാ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ കണ്ണു തുറക്കുമ്പോൾ കട്ടിൽ കിടക്കുകയാണ്. തൊട്ടടുത്ത് അമ്മായിയമ്മയെ ഇരിപ്പുണ്ട്. അമ്മായിയമ്മ എൻ്റെ കാലിൽ എന്തൊക്കെയോ തൈലം തേച്ച് പിടിപ്പിക്കുന്നു. അപ്പോഴാണ് അമ്മായിയമ്മ ഉണ്ടായ കാര്യം പറയുന്നത്. ഞാൻ പറമ്പിലോട്ടിറങ്ങിയപ്പോൾ ഒരു മടലിൽ ചവിട്ടി എൻ്റെ ആ വയ്യാത്ത കാല് തന്നെ മടത്തി. അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെയുള്ള ഒന്നും എനിക്ക് ഓർമ്മയില്ല. വീണപാടെ എൻ്റെ ബോധം പോയി. ഞാൻ വീണപ്പോൾ തല അവിടെ നിന്ന തെങ്ങിന്റെ വേരിൽ തട്ടി. അങ്ങനെയാണ് ബോധം പോയത്. പണിക്കാർ ഓടി വന്ന് എന്നെ പൊക്കിയെടുത്തു കൊണ്ടുവന്ന് കട്ടിൽ കിടത്തിയതാണ്. അമ്മായിയമ്മ വന്ന് മുഖത്ത് വെള്ളം തളിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്.
കാലിൽ നീരുണ്ട്. ഞാൻ പറഞ്ഞതല്ലേടാ ഇവിടെ കിടന്നോളാൻ. ഓ, ഇവിടെ കിടന്നു മുഷിഞ്ഞപ്പോഴാണമ്മേ ഞാൻ പറമ്പിലോട്ട് ഇറങ്ങിയത്. എത്ര നേരം ഇവിടെ കിടക്കും? ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴെന്തു ആയേനെ? അമ്മയുണ്ടല്ലോ, അതല്ലേ എൻ്റെ ഒരു ഭാഗ്യം തന്നെ. അവള് നിന്നെ എന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടല്ലേ പോയത്. നാളെ അവള് വരുമ്പോൾ ഞാൻ എന്തോ സമാധാനം പറയും. ഓ, അത് വിടമ്മേ, എനിക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ട്. അതിനെന്താ, ഞാനെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടല്ലേ പോയത്. ഇനി എന്തുവാ, ഞാനതെടുത്ത് നിന്റെ വായിലേക്ക് വെച്ച് തരണോ? അമ്മായിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വായിലേക്ക് വെച്ചതെന്നൂടെ അമ്മയ്ക്ക്? അതിന് അമ്മ എന്തിനാ മടി കാണിക്കുന്നത്? ഞാൻ അമ്മയെ ഉളികണ്ണിട്ട് നോക്കിയൊന്ന് ചിരിച്ചു. നിനക്ക് നിന്റെ ആവശ്യത്തിനെടുത്ത് കഴിച്ചൂടെ? അമ്മായിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഞാനെടുത്ത് കഴിച്ചോളാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് അമ്മായിയമ്മ എനിക്ക് വിശപ്പ് മാറ്റിത്തന്നു. അങ്ങനെ എന്റെ വിശപ്പ് മാറി. അമ്മായിയമ്മയും എന്റെ കൂടെ കഴിച്ച് അവരുടെ വിശപ്പും നല്ല രീതിയിൽ മാറ്റി.